രാഹുലും പ്രിയങ്കയും പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും അവസാന വാക്കുകളിൽ പെട്ട ഒരാളും ജനങ്ങളും ജനങ്ങളും രാഹുൽ ഗാന്ധിയോട് ആ ദിവസം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു അതെ അങ്ങനെ പിന്നെ രാജിവെക്കുന്ന സ്ഥിതി വന്ന ഈ തീരുമാനം വേണമെന്ന് ജനങ്ങളും ഷൗട്ട് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു വലിയ ഭൂരിപക്ഷം ഉണ്ടാവും പ്രിയഗാന്ധിയും ജോനാട്ടിലേയും ഏറെ ഇഷ്ടപ്പെടും രാഹുലിന്റെ പരിപാടിക്ക് അവര് പ്രചാരണത്തിൽ വരുമ്പോ തന്നെ അതായത് ആവേശമാണ് അവിടെ പ്രകടമായിട്ടുണ്ട് അല്ല തങ്ങള് പറഞ്ഞ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനം ഇന്ത്യ അലയൻസിന് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു തീരുമാനമാണ് ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഒന്നും കൂടി ഒരു കോൺഫിഡൻസ് ഇന്ത്യ അലയൻസിൽ കിട്ടും പ്രിയങ്കാ ഗാന്ധി കൂടി പാർലമെൻറ്റിലേക്ക് ചെല്ലുന്നു എന്ന് പറയുമ്പോൾ ആ വയനാട്ടിൽ നേതായാലും ചെല്ലും എന്ന് നമുക്ക് ഉറപ്പിക്കാലോ വലിയ കോൺഫിഡൻസ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാവും ഇന്ത്യ മുന്നണിയുടെ കോൺഫിഡൻസ് അനുദിനം വർദ്ധിച്ച് വരലാണ് ഇപ്പോഴത്തെ പ്രധാന കാര്യം എണ്ണം നേക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജയിച്ചത് ഇന്ത്യ അലയൻസാണെന്ന് പറയുന്ന മാരിയാ നിൽക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും പ്രിയങ്കാ ഗാന്ധിയുടെ സാന്നിധ്യം ഇവിടെ മാത്രമല്ല കേരളത്തിൽ മാത്രമല്ല ഉത്തരേന്ത്യയിൽ മുഴുവൻ അവർ അവരുടെ തട്ടകം എന്ന് പറയുന്നത് യു പി എല്ലാം യു പി എയിലാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ജയം ഇന്ത്യ അലയൻസിന് വളരെ ഗുണം ചെയ്യും ഒരു സംശയമില്ല അത് ജനങ്ങളും അതേ നോക്കുകയുള്ളൂ ആഗ്രഹിച്ചത് ഇപ്പോൾ ഒരു മതേതര ഗവൺമെൻറ് വരലാണ് വരെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം ജനങ്ങൾക്കുണ്ട് അവിടെ ഒരു പ്ലസ് പോയിൻറ്റാണിത് രാഹുൽ ഗാന്ധിയുടെ അല്ല രാജ്യത്തെ മതേതരത്വം നിലനിർത്തലാണല്ലോ ആവശ്യം അതുകൊണ്ട് ആ കാര്യത്തിൽ അത്യാവശ്യമായ സ്ട്രാറ്റജി എന്താ വച്ചാൽ അതെടുക്കാൻ ഞങ്ങൾ തയ്യാറാവും അവിടെ പ്രധാന അതാണ് ആ അതെ അതെ തങ്ങൾ നേരിട്ട് രാഹുൽ ആദ്യം വന്നപ്പോൾ തങ്ങൾ നേരിട്ട് ആണ് പിന്നെ വയനാട്ടിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായ ഞങ്ങളതിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ് ഇപ്പോൾ അബ്ബാസ് അലീ തങ്ങളായിരുന്നു ഈ പ്രാവശ്യം അതുകൊണ്ട് പാർട്ടിയിൽ കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ് ഞങ്ങൾ ഒരു വയനാട്ടിലെ തെരഞ്ഞെടുപ്പായിട്ടല്ല ആ തിരഞ്ഞെടുപ്പിനെ കാണുന്നത് ഇവരെ ജസ്റ്റ് നോക്കുന്ന തെരഞ്ഞെടുപ്പ് അതിൻ്റെ പ്രാധാന്യം പാർട്ടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ അവിടെ പ്രാധാന്യം അല്ല അത അതാ ഞാൻ പറഞ്ഞത് ഇവിടെ ഇമ്പോർട്ടൻസ് യു ഡി എഫിലെ കോൺഗ്രസിൻ്റെയോ ലീഗിൻ്റെയോ ഒന്നുമല്ല ഇവിടെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ അതിൻ്റെ പ്രതീകങ്ങളാണ് അവിടെ മത്സരിക്കുന്നത് അതിന് ഫോക്കസ് കൊടുക്കുന്നത് അവരിലെ അല്ല അത് അവർ തീരുമാനിക്കട്ടെ പക്ഷെ അവരിന്ന് ഞാൻ കണ്ട പ്രസ്താവന എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ മത്സരിക്കുന്നതാണ് പിന്നെ ബി ജെ പിക്ക് കൂടുതൽ വോട്ട് കിട്ടാമെന്നല്ലതെന്നൊക്കെയാണ് അവർ പറയുന്നത് അത് അവർ തീരുമാനിക്കേണ്ട കാര്യം ഞങ്ങൾ തീരുമാനിക്കും പക്ഷേ ഇവിടെ അത് പ്രസക്തല്ല വൻ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി ജയിക്കും മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടിന്നും സീനത്ത് സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് മെട്രോ പ്ലാസ തിരൂർ കോട്ടക്കൽ